ശാസ്ത്ര സാങ്കേതിക രംഗത്ത് അഭിരുചിയുള്ള സ്കൂൾ കുട്ടികളുടെ വളർച്ചയ്ക്ക് വേണ്ടി നടപ്പിലാക്കുന്ന സ്ട്രീം ലാബ് പദ്ധതിക്ക് muvattupuzha ഉപജില്ലയിൽ തുടക്കമായി. പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച സ്ട്രീം ലാബിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് അലിയാർ നിർവഹിച്ചു.
ശാസ്ത്ര സാങ്കേതിക രംഗത്ത് അഭിരുചിയുള്ള സ്കൂൾ കുട്ടികളുടെ വളർച്ചയ്ക്ക് വേണ്ടി കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ സഹകരണത്തോടെ സമഗ്ര ശിക്ഷ കേരള muvattupuzha ബി ആർ സിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സ്ട്രീം ലാബിന്റെ ഉദ്ഘാടനം പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് അലിയാർ നിർവഹിച്ചു.
ഔപചാരികമായി ഈ ലാബിന്റെ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാൻഡി എബ്രഹാം പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
ഇവിടെ ഏറ്റവും പ്രയോജനപ്രദമായ കുട്ടികൾക്ക് ഇത് ഉപയോഗിക്കാൻ സാധിക്കുമെന്നതുകൊണ്ടും അതിവിടെ തന്നെ സ്ഥാപിതമായി. എന്താണേലും ഇവിടുത്തെ കുട്ടികൾക്ക് മറ്റൊരു മറ്റൊരിടത്തേക്ക് പോകാതെ ഇവിടെ തന്നെ നിന്ന് ഈ വർക്ക്ഷോപ്പ് ഇത്ര പ്രയോജനപ്രദമായി. നമുക്കറിയാം, ഇനിയുള്ള കാലഘട്ടങ്ങൾ നൂതന വിദ്യകളും നൂതന ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളെല്ലാം പഠിക്കാതെ ആർക്കും വിജയമില്ല. വെറുതെ പുസ്തകത്തിലുള്ളത് മാത്രം എഴുതി പഠിച്ച് അല്ലെങ്കിൽ കാണാപ്പാഠം പഠിച്ചതുകൊണ്ട് ജീവിതം നമുക്ക് ഒരു മൂല്യബോധമുള്ളതാക്കി തീർക്കുവാൻ സാധിക്കുകയില്ല. അത് കെട്ടിപ്പടുക്കണമെങ്കിൽ ഇപ്രകാരമുള്ള പുതിയ പുതിയ ആശയങ്ങൾ വേണം. ബി ആർ സിയുടെ നേതൃത്വത്തിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ സ്കൂളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഇതായിട്ട് ഒത്തിരി പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്.
പതിനഞ്ച് ലക്ഷം രൂപ ചെലവിൽ പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ നിർമ്മിച്ച ലാബിൽ ശാസ്ത്രരംഗത്ത് മികവ് തെളിയിച്ച ഉപജില്ലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട യു പി, ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി ഒഴിവു സമയങ്ങളിൽ ക്ലാസ് നടക്കും. ഇതിനുവേണ്ടി പരിശീലനം നേടിയ പ്രത്യേകം കോർഡിനേറ്ററെയും നിയമിച്ചിട്ടുണ്ട്. ബി പി സി ആനി ജോർജ് ചടങ്ങിൽ പദ്ധതി വിശദീകരണം നടത്തി. വിദ്യാഭ്യാസ standing committee chairperson Neji Shanavas, block panchayat member Riyas Khan, P T A president Haseena Asif, S M C chairman Nasar Hameed, principal Santhosh T B, headmistress Safeena A, stream coordinator Ajith V Anil, C R C കോർഡിനേറ്റർമാരായ Nidhi Chellappan, Ahalya Mol A P, അധ്യാപകരായ Rahmath P M, Sabitha P E, Sini E G, Geethu G Nair, Noufal K M എന്നിവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.